ഹലോ, നമസ്കാരം. ഞാൻ തേവലക്കരയിൽ നിന്നും Shabeer Century. ഇപ്പോൾ ഈ ഓൺലൈൻ കൺസെഷൻ എടുക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടാണെന്ന് നമുക്കറിയാം. അതായത് നേരത്തെ എന്ന് പറയുന്നത് നമ്മൾ KSRTC ഡിപ്പോയിൽ ചെന്നേച്ചും രാവിലെ നമുക്ക് സ്കൂളിൽ നിന്നുള്ള അപേക്ഷ കൊടുക്കുന്നുടനെ വൈകിട്ട് വരാൻ പറയും. വൈകിട്ട് നമുക്ക് പൈസ അടച്ച് വൈകിട്ട് കാർഡ് ഇഞ്ഞ് കിട്ടും. അതോടുകൂടി അത് കഴിഞ്ഞു. ഇപ്പോൾ ഓൺലൈനായിട്ട് അപേക്ഷ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് എല്ലാവർക്കും അങ്ങനെ അറിയില്ല. കൊടുത്താൽ തന്നെ കൊടുത്തിട്ട് പിന്നെ ആളുകൾ വലയുന്നുണ്ട്. അതങ്ങനെ വലയാതിരിക്കാൻ വേണ്ടി ഞാനും വലഞ്ഞു. ഞാനും അങ്ങനെ ഓൺലൈൻ എല്ലാം അടച്ച് ഓൺലൈനിൽ പൈസ അടച്ചേച്ച് പിന്നെ ഡിപ്പോയിൽ ചെന്നപ്പം പിന്നെയും വേണമായിരുന്നു വേറെ പേപ്പറുകൾ. അന്ന് കിട്ടിയില്ല കൺസെഷൻ. അപ്പം അങ്ങനെ വലയാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഓൺലൈനിൽ ചെന്നിട്ട് നമ്മൾ സ്കൂളിൽ നിന്നുള്ള IDയോ അല്ലെങ്കിൽ സ്കൂളിൽ നിന്നുള്ള ആ പേപ്പറോ ഓൺലൈനിൽ കൊടുത്ത് പിന്നെ റേഷൻ കാർഡ്, കുട്ടിയുടെ ആധാർ കാർഡ്, ഫോട്ടോ ഇതെല്ലാം വെച്ച് അവരപേക്ഷ അപ്ലോഡ് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിലിൽ വരും എന്ന് പൈസ അടയ്ക്കണമെന്ന്. അത് നമ്മൾ കാത്തിരുന്ന് അങ്ങനെ എന്ന് പൈസ അടയ്ക്കണമെന്ന് നമ്മുടെ മൊബൈലിൽ വരുന്നുടനെ വീണ്ടും ചെന്ന് നമ്മൾ ഈ ഓൺലൈനിൽ തന്നെ പൈസ അടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് പിന്നെ മെസ്സേജ് വരും എന്നാണ് ഈ ഡിപ്പോയിൽ ചെല്ലേണ്ടതെന്നുള്ളത്. അങ്ങനെ നമ്മൾ എല്ലാം ഓൺലൈനിൽ അപ്ലോഡ് ചെയ്ത് പൈസയും അടച്ചു കഴിഞ്ഞാൽ ഡിപ്പോയിൽ നമ്മൾ വലിയ കാര്യത്തെ കാർഡ് വാങ്ങിക്കാനായിട്ട് അങ്ങോട്ട് ചെല്ലുന്നുടനെ കാർഡ് കിട്ടത്തില്ല. നമ്മൾ 2 സ്റ്റാമ്പ് സൈസ് ഫോട്ടോ അവിടെയും കൊടുക്കണം. പക്ഷേ കാർഡിന് ചെല്ലുമ്പം കാർഡ് കിട്ടത്തില്ല. അവിടെ തന്നെ അവർ പറയുന്നത് ആ തെക്കേ കടയിൽ നിന്ന് ഒരു ഫോം മേടിച്ച് പള്ളിക്കൂടത്തിൽ കൊണ്ടുപോയി അവിടുന്ന് സർട്ടിഫിക്കറ്റായിട്ട് എഴുതി മേടിച്ചോണ്ട് വരാൻ പറയും സ്കൂളിൽ ചെന്ന് അല്ലെങ്കിൽ കോളേജിൽ ചെന്ന്. അങ്ങനെ ഒരു പണിയുണ്ട്. അങ്ങനെ ഒരു ഫോം കൂടെ പിന്നെ സ്കൂളിൽ കൊണ്ടുചെന്ന് എഴുതി വാങ്ങിച്ചിട്ട് അതുമായിട്ട് ചെന്നെങ്കിലേ നമുക്ക് ഡിപ്പോയിൽ നിന്നും കൺസെഷൻ കാർഡ് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ വിചാരിച്ചു ഓൺലൈനിൽ എല്ലാം ചെയ്ത് നമ്മൾ ഫോട്ടോയും അപ്ലോഡ് ചെയ്ത് പൈസയും അടച്ച് ഇനി അങ്ങ് ചെന്നാൽ കാർഡ് കിട്ടുമെന്ന്. അങ്ങനെ കിട്ടത്തില്ല. അതും സ്കൂളിൽ നിന്നും ഈ ഇങ്ങനൊരു സർട്ടിഫിക്കറ്റും കൂടെ വാങ്ങിച്ചുകൊണ്ട് ചെല്ലണം നമ്മൾ, എന്നിട്ടേ തരത്തുള്ളൂ. അങ്ങനെ ഞാനൊക്കെ രണ്ടാമത് പിന്നെ തിരിച്ചു പോയി ആ കടയിൽ നിന്നൊരു പിന്നെ ഫോം 1 ഫോം 2 എന്ന് പറയുന്നത് അതും കൂടെ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ട് സ്കൂളിൽ നിന്ന് അറ്റസ്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റായിട്ട് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തിട്ടാണ് ഈ കാർഡ് കിട്ടിയത്. അപ്പോൾ നമുക്ക് ഓൺലൈനിൽ ഇതെല്ലാം പിന്നെ കൊടുത്ത് ചെയ്യിക്കുമ്പോൾ അവിടെ ഒരു 100 രൂപ ആവും. പിന്നെ എന്നിട്ട് നമ്മൾ അടയ്ക്കണം. എനിക്ക് 110 രൂപയുടെ ആയത് ഈ വടക്കന്തല SVPML പഠിക്കുന്ന ആയതുകൊണ്ട് അവിടുന്ന് കരുനാഗപ്പള്ളി ഡിപ്പോയിൽ 110 രൂപ. അപ്പോൾ ഓൺലൈനിൽ 100 രൂപയായി. ഈ 110 രൂപ കൺസെഷൻ കാർഡിൻ്റെ ഫീസ്.
പിന്നെ നമ്മൾ ഫോട്ടോ എടുക്കുന്നതിൻ്റെയൊക്കെ ചാർജ് അത് വേറെ. ഇങ്ങനെ ഡിപ്പോയിൽ ചെല്ലുമ്പോൾ തിരിച്ച് വരാതിരിക്കാനാണ് പറയുന്നത്. സ്കൂളിൽ നിന്നും ഒരു ഇങ്ങനെ സർട്ടിഫിക്കറ്റ് കൂടെ എഴുതി വേണം വാങ്ങിച്ചുകൊണ്ട് ഡിപ്പോയിലോട്ട് പോകാൻ, എങ്കിലേ കൺസെഷൻ കിട്ടത്തുള്ളൂ. അപ്പം നേരത്തെ നമ്മൾ ഒറ്റ ദിവസം കൊണ്ടായിരുന്നു നമുക്ക് കിട്ടുന്നത്. രാവിലെ ഈ സാധനം ഡിപ്പോയിൽ കൊടുക്കുന്നു, വൈകിട്ട് നമ്മൾ ചെന്ന് കാർഡ് വാങ്ങിക്കുന്നു, ഒരു വലച്ചിലുമില്ലായിരുന്നു. അപ്പോൾ ഇത് വലച്ചിലായിട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞു തന്നത്.